നമ്മൾ വീണ്ടും ദുർഗിലേക്ക് പോവുകയാണ്, ഛത്തീസ്ഗഡിലേക്ക്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. ജാമ്യം ലഭിച്ച കന്യാസ്ത്രീകൾ കോൺവെന്റിൽ എത്തിയിരിക്കുന്നു. അവർക്ക് അവിടെ സ്വീകരണം ലഭിച്ചു. അവരുടെ സഹപ്രവർത്തകരുണ്ട്. നേരത്തെ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെട്ട സംഘമൊക്കെ ഉണ്ടായിരുന്നു. അവർ സ്വീകരണം നൽകി. ഇപ്പോൾ കന്യാസ്ത്രീകൾ കോൺവെന്റിന് പുറത്തുണ്ട്. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അജീഷ്, ഇപ്പോൾ കന്യാസ്ത്രീകൾ കോൺവെന്റിന് പുറത്തുണ്ട്.
അങ്ങനെ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയേക്കാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ്. ഒരുപാട് ദിവസങ്ങളായിട്ട് ഒരുപാട് ആൾക്കാർ പോരാട്ടത്തിലായിരുന്നു. ആ പോരാട്ടത്തിൽ ഒടുവിൽ ഫലം കണ്ടു. പിന്നെ നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ പ്രതിനിധികൾ അവിടേക്ക് പോയിരുന്നു. അവിടെ പോയവരെല്ലാം ഒത്തൊരുമയോടുകൂടി നിന്നു. പാർട്ടി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ അവിടെ പോയവരൊക്കെ തന്നെ ഒത്തൊരുമയോട് കൂടിയിട്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊരു വിജയം ഉണ്ടായത്. മാത്രമല്ല, കേരള ബി ജെ പിയുടെ മുകളിൽ ഒരുപാട് സമ്മർദ്ദം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പ്രധാനമന്ത്രിയെ വരെ ഇടപെടുത്തിയിട്ടാണ് ഇങ്ങനെയൊരു വിഷയം പെട്ടെന്ന് കൈകാര്യം ചെയ്തത്. അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. ഒരിക്കൽ കൂടി മറ്റ് സംസ്ഥാനങ്ങൾ പോലെയല്ല നമ്മളുടെ കേരളം എന്ന് നമ്മൾ തെളിയിച്ചേക്കാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇത്തരം ഒരു വാർത്ത നമ്മുടെ കേരളത്തിൽ നിന്ന് കേട്ടിട്ടുണ്ടോ? ഒരിക്കലും കേൾക്കത്തില്ല. നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ നിന്ന് മാത്രമേ ഇത്തരം വാർത്തകളൊക്കെ കേൾക്കത്തുള്ളൂ. അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം ഇനിയും നമുക്ക് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇവിടെ നമ്മൾ മതത്തിന്റെ പേര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ ചെറിയ കശപിശകളൊക്കെ നടക്കുമെങ്കിലും ഇത്തരം സംഭവങ്ങളൊന്നും ഒരിക്കലും നമ്മുടെ നാട്ടിൽ ഉണ്ടാവത്തില്ല. പക്ഷെ അത്തരം സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. ഇവർ രണ്ടുപേരും നിരപരാധികളാണ് എന്നിപ്പോ പൂർണ്ണമായിട്ടും തെളിഞ്ഞിട്ടുണ്ട്. ഇവർ ഇതുവരെയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവർ വേറെ കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ പോയതാണ്. ആ മൂന്ന് പെൺകുട്ടികളെ ജോലിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകുമായിരുന്നു. ആ മൂന്ന് പെൺകുട്ടികളും ക്രിസ്ത്യാനികളായിരുന്നു. അപ്പൊ അവിടെ മതപരിവർത്തനം അങ്ങനത്തെ ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ല. പക്ഷേ തെറ്റായ ആരോപണങ്ങൾ ഇവരുടെ മുകളിൽ ചുമത്തിയിട്ട് അവരെ അവിടെ അറസ്റ്റ് ചെയ്തു. അവർക്ക് ജാമ്യം കിട്ടി എന്നത് വെച്ച് പൂർണ്ണമായിട്ടും ആശ്വാസം ഉണ്ടാകുന്നില്ല. ഇപ്പോഴും ആ കേസ് എൻ ഐ എ കോടതിയിൽ തന്നെ കിടക്കാണ്. ആ കേസ് പൂർണ്ണമായിട്ട് റദ്ദാക്കണം. ഇവർ നിരപരാധികളാണെന്നുണ്ടെങ്കിൽ അവരുടെ മുകളിൽ ആ കേസ് ഉണ്ടായിട്ട് കാര്യമില്ല. ഇനി ഇവർ ആ കേസ് നടത്താൻ വേണ്ടിയിട്ട് കോടതിയിലേക്ക് എന്നും എന്നും കയറി ഇറങ്ങണം. ഈ രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിലേക്ക് വരെ പോകേണ്ട ആവശ്യം വരും. കാരണം കേസ് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് വിളിക്കുന്ന സമയത്ത് അവിടേക്ക് പോയെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പൊ അത് കുറച്ചും കൂടി കഷ്ടമല്ലേ? അപ്പൊ കേസ് പൂർണ്ണമായിട്ടും റദ്ദാക്കുന്നിടം വരെ ഇവിടെയുള്ള ആൾക്കാർ പോരാട്ടം തുടരണം. ജാമ്യം കിട്ടി എന്ന് വെച്ചിട്ട് പോരാട്ടം അവസാനിപ്പിക്കാൻ പാടില്ല. ആ രണ്ട് കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒപ്പം തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിൽക്കണം. രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, കുത്തിത്തിരിപ്പ് നടത്താതെ എല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം. അതിനുവേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടർന്നു കഴിഞ്ഞു. അതിനുവേണ്ടിയിട്ടുള്ള റിക്വസ്റ്റുകളും പിന്നെ ആ അവിടെ ഉണ്ടായിരുന്ന കുറെ പ്രവർത്തകരുണ്ടല്ലോ, അവരുടെ പേര് ഞാൻ പറയത്തില്ല. കാരണം അവർ കുറച്ച് തീവ്ര ഇതുള്ള ചിന്താഗതിയുള്ള ആൾക്കാരാണ്. അവരുടെ ഒന്നും പേര് പറഞ്ഞ് പണി വാങ്ങിക്കാൻ ഞാനില്ല. എനിക്ക് ചെറിയ പേടിയുണ്ട്. നമ്മളിപ്പോൾ യൂട്യൂബിൽ വന്നിരുന്ന് ഓരോന്നൊക്കെ വിളിച്ച് പറയുവാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഒരു ബേസും കൂടി നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കന്യാസ്ത്രീകളെ ആക്രമിക്കുന്ന രീതിയിൽ വരെ അവരെത്തി. പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് പോലീസിന്റെ കയ്യിൽ നിന്ന ഇവരെ ആക്രമിക്കാൻ പോലും അവർ വന്നെന്നുണ്ടെങ്കിൽ അവരെത്രയും വലിയ ശക്തരായിട്ടുള്ള ആൾക്കാരായിരിക്കും. നമുക്കൊരിക്കലും അവരെ തൊടാൻ പറ്റത്തില്ല. ഇപ്പൊ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെ കേസ് കൊടുത്തിട്ട് പോലും അവിടുത്തെ പോലീസുകാർ കേസെടുക്കാൻ തയ്യാറല്ല. അപ്പൊ അവരത്രയ്ക്കും ശക്തരാണ്. നമ്മൾ പറയുന്ന പോലെ ഇപ്പം തീവ്ര മുസ്ലിം ചിന്താഗതിയുള്ളവർ എന്ന് പറയുന്നത് പോലെ തീവ്ര ഹിന്ദു ചിന്താഗതിയുള്ള ആൾക്കാരും നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലുണ്ട്. അവരുടെ ഒന്നും നമുക്ക് അവരെ ഒന്നും തൊടാൻ പറ്റത്തില്ല. അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺടച്ചബിൾ ആണ്. അപ്പൊ അവരെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് സൂക്ഷിച്ചും കണ്ടും മാത്രമേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഏതായാലും നമുക്ക് ഈ ഒരു വിഷയത്തിൽ ബാക്കി കാര്യങ്ങൾ എന്താണ് എന്നുള്ളതാണ് നോക്കേണ്ടത്. ജാമ്യം കിട്ടി, ജാമ്യം കിട്ടിയതോടുകൂടിയിട്ട് കഴിയുന്നില്ല. ഒമ്പത് ദിവസം അവര് ഉള്ളിൽ കിടന്നു, അറസ്റ്റിലായിട്ട് ജയിലിൽ കിടന്നു. നമ്മളുടെ നിയമം പറയുന്നത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് നമ്മുടെ നിയമത്തിൽ പറയുന്നുണ്ട്. പക്ഷെ അതാണോ ഇവിടെ നടക്കുന്നത്? അല്ല. എത്രയോ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നു, എത്രയോ നിരപരാധികളെ അനാവശ്യമായിട്ട് തടങ്കലിൽ വെക്കുന്നു. അതല്ലേ ഇവിടെ സംഭവിച്ചത്? ഈ രണ്ട് സിസ്റ്റർമാര് നിരപരാധികളായിരുന്നു. അവരെ അനാവശ്യമായിട്ട് ഒമ്പത് ദിവസം ജയിലിലിട്ടു. നീതി വേണ്ടേ? തീർച്ചയായിട്ടും അവർക്ക് നീതി വേണം. നമ്മളിപ്പോ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നില്ല എന്ന് വെച്ചിട്ട് നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. നമ്മുടെ സ്ഥലത്ത് നമ്മുടെ രാജ്യത്ത് ഇത്തരം ഒരു കാര്യം ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നാണക്കേടാണ്. നമ്മൾ ഭയങ്കര സെക്യുലർ ആയിട്ടുള്ളൊരു നേഷനാണ്. നമ്മൾ ജാതി മതവും എല്ലാം ഒരുമിച്ചാണ്. അങ്ങനെ വർണ്ണവിവേചനമോ വർഗവിവേചനമോ ഒന്നും നമ്മൾക്ക് തമ്മിൽ ഇല്ല എന്ന് പറഞ്ഞാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ട് മതത്തിന്റെ പേര് പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് കൂടുവാണ്. അതിന് കാരണം എന്താന്നുള്ളത് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരുപാട് ഇൻസിഡന്റുകളുണ്ട് മതത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് ഇൻസിഡന്റ് ഉള്ളത്. ഞാനപ്പോൾ ആലോചിക്കുമായിരുന്നു, ഈ കന്യാസ്ത്രീകൾ ക്രിസ്ത്യൻസ് ആണ്, അതിന് പകരം ഏതെങ്കിലും രണ്ട് മുസ്ലിങ്ങളായിരുന്നു ഈ ഒരു സ്ഥാനത്തെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി വേറൊരു എക്സ്റ്റെൻഡിലേക്ക് പോയേനെ. അതാണ് സത്യം. കന്യാസ്ത്രീകൾക്ക് പകരം ഏതെങ്കിലും രണ്ട് മുസ്ലിം പണ്ഡിതരായിരുന്നു ഈ ഒരു സ്ഥാനത്തെന്നുണ്ടെങ്കിൽ, ഞാൻ വേർതിരിച്ച് കാണുമല്ല, പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സെനേറിയോയെ കുറിച്ച് അങ്ങ് പറഞ്ഞതാണ്. രണ്ട് മുസ്ലിം പണ്ഡിതരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കൊരിക്കലും ജാമ്യം പോലും കിട്ടി കിട്ടിയെന്ന് വരത്തില്ല. അതാണ് സത്യം, അതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇപ്പോ കേരളത്തിലുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് മുകളിലേക്ക് സമ്മർദ്ദം ചെലുത്തി ക്രിസ്ത്യൻ വിഭാഗത്തെ അടുത്ത് നിർത്താൻ ആഗ്രഹിച്ച കുറെ രാഷ്ട്രീയ പാർട്ടികളുണ്ടല്ലോ. അപ്പൊ ആ രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ മുകളിൽ നല്ല രീതിയിലുള്ള സമ്മർദ്ദം സഭകൾ ചെലുത്തിയത് കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം നിൽക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയത്തിൽ തീർപ്പുണ്ടാക്കണമെന്ന് ശക്തമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞതുകൊണ്ട് കന്യാസ്ത്രീകളുടെ കേസിൽ പെട്ടെന്ന് തന്നെ ഇത് കിട്ടി. പെട്ടെന്നൊന്നും അല്ല, ഒമ്പത് ദിവസം അവര് ജയിലിൽ കിടന്നത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. പക്ഷേ നേരെ മറിച്ച് ഞാൻ പറഞ്ഞ ആദ്യത്തെ സെനേറിയോ, ഈ രണ്ട് ഈ സ്ഥാനത്ത് രണ്ട് മുസ്ലിങ്ങളായിരുന്നുണ്ടെങ്കിൽ അവർക്ക് ജാമ്യം പോലും കിട്ടിയെന്ന് വരത്തില്ല. അതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ. എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ. ഇതിൽ നിന്ന് എന്ന് നമ്മളുടെ രാജ്യം കരകയറുമെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇപ്പോഴും നമ്മുടെ ഇടയിൽ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, കുറേ പുകച്ചിലുകൾ നടക്കുന്നുണ്ട്. അത് തീയായിട്ട് മാറാതെ സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. അത് രാഷ്ട്രീയക്കാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മതപണ്ഡിതരാണ് എന്ന് ഒരുപാട് ആൾക്കാർ പറയും. മതത്തിന്റെ പണ്ഡിതരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. സത്യത്തില് ഈ മതത്തെ കൊണ്ടിടുന്നത് ആരാണെന്നറിയാമോ? രാഷ്ട്രീയക്കാരാണ്. മതത്തെ നമ്മളുടെ ഇടയിലേക്ക് കൊണ്ടിടുന്നത് രാഷ്ട്രീയക്കാരാണ്. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർക്ക് മതമുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മതത്തെ തൊട്ട് കളിച്ചെങ്കിൽ മാത്രമേ ജയമുണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പല ചേരികളായിട്ട് തിരിഞ്ഞു നിൽക്കുന്ന കുറെ രാഷ്ട്രീയക്കാരുണ്ടല്ലോ, എല്ലാവരും ഈ ഒരു വിഷയത്തിൽ കണക്കാണ്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലുള്ള മൂന്നാല് രാഷ്ട്രീയ പാർട്ടികളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഒരു വിഷയത്തിൽ കണക്കാണ്. എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പൊ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ മതപണ്ഡിതരെ അടുത്ത് നിർത്താനും മതപുരോഹിതരെ അടുത്ത് നിർത്താനുമാണ് ശ്രമിക്കുന്നത്. ആ ഒരു ശ്രമത്തിന് വേണ്ടിയിട്ട് മതങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശ ഉണ്ടാകണം, പ്രശ്നങ്ങൾ ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ട് സമാധാനമായിട്ട് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു സമൂഹത്ത് മതത്തെ കൊണ്ടിടുന്നതും മതത്തെ വലിച്ചിഴക്കുന്നതും മതത്തിന്റെ കാര്യങ്ങൾ പറയുന്നതും ഇവരാണ്. ഇവരാണ് തുടക്കമിടുന്നത്. നമുക്ക് പക്ഷെ അത് അറിയത്തില്ല. പക്ഷെ അവർ ഹിഡനായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ നോക്കുമ്പോൾ മതത്തിന്റെ പേര് പറഞ്ഞ് എന്തൊക്കെയോ പ്രശ്നം. ആ പ്രശ്നം സൃഷ്ടിക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരായിരിക്കും. അവർ പക്ഷെ ഹിഡനായിട്ടിരിക്കും, മറഞ്ഞിരിക്കും. അതുകൊണ്ട് നമുക്ക് അവരെ മനസ്സിലാവത്തില്ല, അറിയത്തില്ല. നമ്മളിത് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സമൂഹം പല ചേരികളായിട്ട് തിരിയും. നമ്മുടെ രാജ്യം ഇങ്ങനെ നിലനിൽക്കുന്നത് നമ്മളുടെ യൂണിറ്റി കൊണ്ട് മാത്രമാണ്. നമ്മൾ ഒത്തൊരുമയോടുകൂടി നിൽക്കുന്നു, സാഹോദര്യമുണ്ട് നമ്മൾക്ക്. നമ്മളുടെ ഇപ്പൊ ഏതെങ്കിലും ഒരു വ്യക്തി തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ മതം നോക്കാതെ അതിനെതിരെ പ്രതികരിക്കും. ഏതെങ്കിലും ഒരു നിരപരാധി തെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ മതം നോക്കാതെ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യും. അപ്പം മതം നോക്കാതെ മുഖം മാത്രം നോക്കി നമ്മൾ പെരുമാറിയിരുന്ന ഒരു കാലത്ത് നിന്ന് മതം നോക്കി പെരുമാറുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കാരണം രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എന്നാണോ ശക്തി പ്രാപിച്ചത് അന്ന് മുതൽ തുടങ്ങിയതാണ് മതങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം. അതിന് മുമ്പ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ടുള്ള പ്രശ്നമാണ്. പക്ഷെ ഇപ്പൊ അറിവുണ്ട് ജനങ്ങൾക്ക്. മതങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കാൻ പാടില്ല, മതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി മനുഷ്യരെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നയിക്കുന്നതാകണം എന്നുള്ള അറിവ് ഇപ്പൊ ജനങ്ങൾക്കുണ്ട്. ആദ്യകാലത്ത് മതങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്, ഉത്ഭവിച്ച് വന്നിരുന്ന കാലത്ത് അങ്ങനത്തെ അറിവില്ലാത്തത് കൊണ്ടായിരുന്നു മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പൊ ആ അറിവുണ്ട്. പക്ഷെ ഇപ്പൊ എന്താണില്ലാത്തത്? വിവേകമില്ല. രാഷ്ട്രീയക്കാർ നമ്മളുടെ ഉള്ളിലേക്ക് കുറെ ഡാർക്ക്നെസ്സിനെ ഇങ്ങനെ കുത്തി നിറയ്ക്കും. ആ ഡാർക്ക്നെസ് വെച്ചിട്ട് നമ്മളിങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിന് നിലനിൽപ്പില്ല.